എല്ലാവർക്കും സുഖമാണോ? ഞാൻ നാളെ വെള്ളയപ്പത്തിനാണ് അരച്ച് വെക്കുന്നത്. ഈ നേരമായിട്ടാണ് അരച്ച് വെക്കുന്നത്. ഞാൻ ഈ നേരത്തെ അരച്ച് വെക്കാറ്. അപ്പോൾ വെള്ളയപ്പം നല്ല സോഫ്റ്റ് വെള്ളയപ്പം, പച്ചരി ഉപയോഗിച്ചിട്ട് സോഫ്റ്റ് വെള്ളയപ്പം ഈസ്റ്റും കൂടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അരക്കുന്നത് എങ്ങനെയാണെന്ന് കാട്ടിത്തരാം. നാളികേരം ചിരകല്ല ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ പീസാക്കി എടുക്കും. ഒരു ചെറിയ മുറി നാളികേരം. പിന്നെ നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചരി കുതിർത്തത് കുറച്ച് ഇതിലിടാം, മതി. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഈസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇത്ര ഈസ്റ്റേ ചേർക്കുള്ളൂ. എന്നാലും എൻ്റെ അപ്പം പൂ പോലത്തെ നല്ല ടേസ്റ്റുള്ള അപ്പം. അപ്പോൾ ഈസ്റ്റ് ചേർത്തു. പഞ്ചസാര രണ്ട് ടീസ്പൂൺ ചേർക്കും. രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് ചേർക്കും. ചോറ് ചേർക്കും. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് പച്ചരി ചോറ് വേവിക്കും. നാളികേരത്തിൻ്റെ വെള്ളം ചേർക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ നല്ല വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കും. ഇനി നമ്മളിത് അരച്ചെടുക്കാം. അപ്പം നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് ഇതേ മുഴുവൻ അരച്ച് നമ്മൾ ബാക്കിയുള്ള ചോറും രണ്ടാമത് അരക്കണേൽ ചേർത്തു. രാത്രി ഞാൻ ഒരു എട്ടര ആയപ്പോഴാണ് ഇത് അരച്ച് വെക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ആറു മണിക്ക് അഞ്ച് മണിക്ക് ഏറ്റ് ഇതുണ്ടാക്കുമ്പോൾ നല്ല പൂ പോലത്തെ അപ്പമായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ഞാൻ അരച്ച് വെക്കുന്നത്. അത് പടച്ച് വെച്ച് വെക്കാം. അപ്പത്തിൻ്റെ മാവ് കണ്ട നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് തവി, ചെറിയ തവിയാണ്, മാവ് ഒഴിച്ച് കൊടുത്തു. നമ്മൾ അത് നന്നായി ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മളപ്പം വെന്ത് പറ്റേ. അങ്ങനെ നമ്മളുടെ അപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. ആ അതേ അപ്പമൊക്കെ നന്നായി കണ്ടോ, നല്ല അപ്പമായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല പൂ പോലത്തെ അപ്പം. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. അങ്ങനെ നമ്മൾ എല്ലാ അപ്പവും ചുട്ടെടുത്തു. നല്ല പൂ പോലത്തെ അപ്പമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.